സാമ്പത്തിക രംഗത്തും വിനോദ സാംസ്കാരിക രംഗങ്ങളിലും കഴിഞ്ഞ അരനൂറ്റാണ്ട് ഫുജൈറയുടെ ഗതി മാറ്റിയ കാലമാണ്. U A E supreme council അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ ഷെയ്ഖ് ഹമദ് ബിൻ മുഹമ്മദ് അൽ ഷർക്കിയുടെ ഭരണമികവിൽ ഫുജൈറ പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ച കാലം. അറബ് അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിൽ എമിറേറ്റിന്റെ മികവ് ഉയർത്തിക്കാട്ടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആഗോള ഉച്ചകോടികളിൽ യു എ ഇയുടെ കാഴ്ചപ്പാട് ലോക നേതാക്കളുമായി അദ്ദേഹം പങ്കുവച്ചു. തുറമുഖ വികസനമാണ് മറ്റൊരു പ്രധാന നേട്ടം. Abu Dhabi crude oil pipe line പോലുള്ള പ്രധാന പദ്ധതികളെ പിന്തുണച്ചതോടെ ഫുജൈറ തുറമുഖം രാജ്യത്തെ തന്നെ വലിയ തുറമുഖങ്ങളിൽ ഒന്നായി. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ബങ്കറിംഗ് ഹബ്ബും മൂന്നാമത്തെ വലിയ സംഭരണ കേന്ദ്രവും ഫുജൈറ തുറമുഖത്താണ്. ഫുജൈറ അന്താരാഷ്ട്ര വിമാനത്താവളം വിനോദസഞ്ചാരത്തിനും വ്യാപാരത്തിനുമുള്ള കവാടമെന്ന നിലയിലേക്ക് വളർന്നു. ഫുജൈറയിലെ ബാങ്കിംഗ് മേഖലയും ഇക്കാലത്ത് കുതിച്ചുയർന്നു. താമസക്കാരുടെ ക്ഷേമത്തിന് നിരവധി പദ്ധതികൾ നടപ്പാക്കി. ഫുജൈറ യൂണിവേഴ്സിറ്റി അടക്കം വിദ്യാഭ്യാസ മേഖലയിലും സർക്കാർ ആശുപത്രികളുമായി ആരോഗ്യരംഗത്തും അതുല്യമായ നേട്ടമുണ്ടാക്കി. അൻപത് വർഷത്തെ സേവന മികവിന് ഷെയ്ഖ് ഹമദ് ബിൻ മുഹമ്മദ് അൽ ഷർക്കിക്ക് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അഭിനന്ദനം അറിയിച്ചു. Mathrubhumi News, Dubai.